ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീമദ് ഭാഗവതത്തിലെ പ്രഥമസ്കന്ധത്തിലെ നാലാം അധ്യായം. വ്യാസ ഉവാച. ഇതി ബ്രുവാണം സംസ്തൂയ മുനീനാം ദീർഘസത്രിണാം വൃദ്ധകുലപതി സൂതം ബഹൃജ്യ ശൗനകോ ബ്രവീത്. വ്യാസമുനി പറഞ്ഞു, സന്തോഷപൂർവം ഭാഗവതം കേൾപ്പിക്കാമെന്ന് പറഞ്ഞ സൂതനെ ബഹുമാനിച്ചും പ്രശംസിച്ചും കൊണ്ട് ദീർഘസത്രം നടത്തിക്കൊണ്ടിരിക്കുന്ന ആ മുനിമാരുടെ മധ്യത്തിൽ വൃദ്ധനും മുനികുലത്തിൻ്റെ അധിപനും ഋഗ്വേദം നന്നായി അറിയുന്നവനുമായ ശൗനകൻ ഇങ്ങനെ പറഞ്ഞു. ശൗനക ഉവാച. സൂത സൂത മഹാഭാഗ വദനോ വദതാം വര കഥാം ഭാഗവതീം പുണ്യാം യഥാഹ ഭഗവാൻ ശുകഃ. ശൗനകൻ പറഞ്ഞു, ഹേ സുത, ഹേ മഹാഭാഗ്യശാലിൻ, ഹേ വാഗ്മികളിൽ വെച്ച് ശ്രേഷ്ഠ, സർവജ്ഞനായ ശുകമഹർഷി പറഞ്ഞതും പുണ്യത്തെ വർദ്ധിപ്പിക്കുന്നതും ഭഗവാന്റെ കഥയെ വിസ്തരിക്കുന്നതുമായ ഭാഗവതത്തെ ഞങ്ങളോട് പറയണമേ. കസ്മിൻ യുഗേ പ്രവൃത്തേയം സ്ഥാനേ വാ കേന ഹേതുനാ കുതഃ സഞ്ചോദിതഃ കൃഷ്ണഃ കൃതവാൻ സംഹിതാം മുനിഃ. ഹേ സൂത, ഏതു യുഗത്തിൽ ഏതു സ്ഥാനത്തിൽ വെച്ച് എന്തു കാരണത്താൽ ഈ സംഹിതയുണ്ടായി? വ്യാസമഹർഷി ഈ സംഹിതയെ ഉണ്ടാക്കുവാൻ എന്താണ് കാരണം? തസ്യ പുത്രോ മഹായോഗി സമ്യക് നിർവികൽപകഃ ഏകാന്തമതി ഉന്നിദ്രോ ഗൂഢോ മൂഢ ഇവേയതേ. വ്യാസപുത്രനായ ശുകമുനി പരീക്ഷിത്തു രാജാവിനെ കേൾപ്പിച്ചുവെന്ന സംഗതി എങ്ങനെ ഘടിപ്പിക്കും? എന്തുകൊണ്ടെന്നാൽ വ്യാസപുത്രനായ ശുകർ മഹായോഗിയും എങ്ങും ഭേദമില്ലാതെ പ്രകാശിക്കുന്ന ബ്രഹ്മത്തിൽ ദൃഷ്ടിയോടു കൂടിയവനുമാകയാൽ ഭേദഭാവന ഒട്ടുമില്ലാതെ ഒന്നിൽ മാത്രം ഉറച്ചിരിക്കുന്ന മനോവൃത്തിയുള്ളവനും മായാനിദ്രയിൽ നിന്ന് ഉണർന്ന പരമജ്ഞാനിയും അപ്രകാരമുള്ളവനാണെന്ന് അന്യന്മാരാൽ അറിയപ്പെടുവാൻ കഴിയാത്ത വിധം സ്വരൂപത്തെ മറച്ചവനും മൂഢനെപ്പോലെ വ്യാപരിക്കുന്നവനുമാണല്ലോ. ദൃഷ്ട്വാ ദുയാന്തം ഋഷിമാത്മജപ്യനഗ്നം ദേവ്യാ ഹ്രിയാ പരിദധുർന സുതസ്യ ചിത്രം തദ്ദീക്ഷ്യ പൃച്ഛതി മുനൗ ജഗതുസ്തവാസ്തി സ്ത്രീം പുംപിതാനതു സുതസ്യ വിവിക്തദൃഷ്ടേഃ. ശുകമഹിമയെ പ്രകാശിപ്പിക്കുന്നു. അപ്സരസ്ത്രീകൾ വസ്ത്രമഴി അഴിച്ച് കരയിൽ വെച്ച് ജലക്രീഡ ചെയ്യുന്ന ഒരവസരത്തിൽ ആ വഴിയിൽ കൂടെ സഞ്ചരിക്കുന്ന വ്യാസമഹർഷി വസ്ത്രം ധരിച്ചിട്ടുണ്ട്. എങ്കിലും ആ മുനിയെ കണ്ട ഉടനെ ദേവസ്ത്രീകൾ ലജ്ജനിമിത്തം വസ്ത്രങ്ങളെ എടുത്തു ധരിച്ചു.
വസ്ത്രാച്ഛാദനമില്ലാതെ അദ്ദേഹത്തിന്റെ മുമ്പിൽ സഞ്ചരിച്ചിരുന്ന പുത്രനായ ശുകനെ കണ്ടപ്പോൾ അവർക്ക് ലജ്ജയുണ്ടായില്ല. വസ്ത്രങ്ങളെയും ധരിച്ചിരുന്നില്ല. ഈ ആശ്ചര്യം കണ്ടിട്ട് വ്യാസമുനി ഇതിന്റെ കാരണം ചോദിച്ചപ്പോൾ, അങ്ങേക്ക് സ്ത്രീയെന്നും പുരുഷനെന്നുമുള്ള ഭേദദൃഷ്ടിയുണ്ട്. അങ്ങയുടെ പുത്രന് ആ ഭേദബുദ്ധിയില്ല. എപ്പോഴും പരിശുദ്ധമായ ബ്രഹ്മഭാവന മാത്രമേ ആ മഹാത്മാവിനുള്ളൂ എന്ന് അവർ മറുപടി പറഞ്ഞു. കഥമാലക്ഷിത പൗരൈഃ സംപ്രാപ്തഃ കുരുജാംഗലാൻ ഉന്മത്തമൂകജഡവദ് വിചരൻ ഗജസാഹ്വയേ. സ്ത്രീപുരുഷ ഭേദഭാവന പോലുമില്ലാതെ ബ്രഹ്മമാത്ര സ്വരൂപനായി കുരുദേശങ്ങളിലും ജാങ്കലഭൂമികളിലും പിന്നെ ഹസ്തിനപുരത്തിലും ഭ്രാന്തൻ, മൂകൻ, ജഡൻ എന്നിവരെ പോലെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ആ ശുകമുനിയെ പൗരന്മാർ എങ്ങനെ കണ്ടറിഞ്ഞു? കഥം വാ പാണ്ഡവേയസ്യ രാജർഷേർമുനിനാ സഹ സംവാദസമഭൂത്താത യത്രേഷാ സാത്വതീ ശ്രുതിഃ. പാണ്ഡവകുലത്തിൽ ജനിച്ച ആ പരീക്ഷിത്തു മഹാരാജാവിന് ശുകമുനിയോടുകൂടെ സംഭാഷണമുണ്ടാവുവാൻ എന്താണ് കാരണം? ആ സംവാദത്തിൽ നിന്നുണ്ടായതാണല്ലോ ഈ ഭാഗവത സംഹിത. സഗോദോഹനമാത്രം ഹി ഗൃഹേഷു ഗൃഹമേദിനാം അവേക്ഷതേ മഹാഭാഗ തീർത്ഥീകുർവംസ്തദാശ്രമം. മഹാമഹിമയുള്ള ആ മുനി ഗൃഹസ്ഥാശ്രമികളുടെ ഗൃഹങ്ങളിൽ പ്രവേശിച്ചാൽ അവരുടെ ആശ്രമത്തെ പരിശുദ്ധമാക്കുവാനുള്ള കാരുണ്യത്താൽ അല്പസമയം മാത്രമല്ലേ അവിടെ നിൽക്കുകയുള്ളൂ. ഈ ഭാഗവത സംഹിത പ്രസ്താവത്തിന് അധിക സമയം ആവശ്യമാണല്ലോ. അതിനാൽ ഇതിന്റെ വക്താവ് ശുകമുനിയാണെന്ന സംഗതി ആശ്ചര്യകരമായിരിക്കുന്നു. അഭിമന്യുസുതം സൂത പ്രാഹുർഭാഗവതോത്തമം തസ്യ ജന്മം മഹാശ്ചര്യം കർമാണി ജഗൃണീഹിനഃ. അഭിമന്യുപുത്രനായ പരീക്ഷിത്ത് മഹാരാജാവ് ഭഗവൽ ഭക്തന്മാരിൽ വെച്ച് ഉത്തമനാണെന്ന് അറിവുള്ളവർ പറയുന്നു. ആ മഹാരാജാവിന്റെ ഏറ്റവും ആശ്ചര്യജനകമായ ജന്മവും കർമ്മങ്ങളും ഞങ്ങളെ കേൾപ്പിക്കണം. സസമ്രാട്ട് കസ്യ വാ ഹേതോഃ പാണ്ഡൂനാം മാനവർദ്ധനഃ പ്രായോപവിഷ്ടോ ഗംഗായാം അനാദൃത്യാതിരാട് ശ്രിയം. പാണ്ഡുമഹാരാജാവിന്റെ വംശത്തിന് അധിക യോഗ്യതയെ വരുത്തുവാൻ തക്കവിധം കീർത്തിമാനായ ആ മഹാരാജാവ് ചക്രവർത്തിയല്ലയോ? ആ മഹാപദവിയെ ആദരിക്കാതെ ഗംഗാതീരത്തിൽ പ്രായോപവേശം ചെയ്യുവാൻ എന്താണ് കാരണം?
പ്രായോപവേശം എന്നത് മരണത്തിനൊരുങ്ങി ആഹാരം കൂടെ വെടിഞ്ഞ് ശരീരം ശോഷിപ്പിച്ച് ഈശ്വരനെ മാത്രം ധ്യാനിച്ചുകൊണ്ട് ശരീരം വെടിയുന്നതായ ഒരു കഠിന വ്രതചര്യയാകുന്നു. നമന്തി യത്പാദനികേതമാത്മനഃ ശിവായ ഹാനീയധനാനി ശത്രവഃ കഥം സ വീരശ്രിയമംഗദുസ്ത്യജാം യുവൈഷോത്തസ്രഷ്ടുമഹോ മഹാസുഭിഃ. അങ്ക, യാതൊരുവന്റെ ചരണപീഠത്തെ ശത്രുക്കൾ അവരുടെ ക്ഷേമത്തിനു വേണ്ടി ധനങ്ങളെ കൊണ്ടുവന്നു സമർപ്പിച്ചു നമസ്കരിക്കുന്നു, അത്രയും ശൂരനും യൗവനയുക്തനുമായ ആ മഹാരാജാവ് ഉപേക്ഷിപ്പാൻ കഴിയാത്തതായ രാജ്യൈശ്വര്യത്തെ പ്രാണങ്ങളോടുകൂടി ഉപേക്ഷിപ്പാൻ എങ്ങനെ ആഗ്രഹിച്ചു? ശിവായ ലോകസ്യ ഭവായ ഭൂതയേ യ ഉത്തമശ്ലോകപരായണാ ജനാഃ ജീവന്തി നാത്മാർത്ഥമസൗ പരാശ്രയം മുമോച നിർവിദ്യ കുതക്കളേവരം. ഭഗവാനെ സർവാത്മന ആശ്രയിച്ചിരിക്കുന്ന ഭക്തന്മാർ ലോകത്തിൻ്റെ സുഖത്തിനും സമൃദ്ധിക്കും ഐശ്വര്യത്തിനും വേണ്ടിയിട്ട് ജീവിക്കുന്നു, അവർക്ക് വേണ്ടിയിട്ടല്ല. അങ്ങനെയായിരിക്കെ അന്യർക്കാശ്രയമായിരിക്കുന്ന ശരീരത്തെ ചക്രവർത്തി എന്തു കാരണത്താൽ ഉപേക്ഷിച്ചു? അദ്ദേഹം വിരക്തനായതുകൊണ്ട് ധനാദി വിഷയങ്ങളിൽ ആശയറ്റവനാണെങ്കിലും ലോകക്ഷേമത്തെ നോക്കാതെ പ്രായോപവേശം ചെയ്തതിന് മതിയായ കാരണമുണ്ടായിരിക്കണം. അത് കേൾക്കണം. തത്സർവം ന സമാചക്ഷ്വ പൃഷ്ടോ യദിഹ കിഞ്ചന മന്യേ ത്വാം വിഷയേ വാചാം സ്നാതമന്യത്ര ഛാന്തസാത്. ഞങ്ങൾ ഏതേതു സംഗതികളെക്കുറിച്ച് ചോദിച്ചുവോ അതെല്ലാം വിസ്തരിച്ചു വേണ്ടവിധം ഞങ്ങളോട് പറയണം. വേദവാക്കുകളെ ഒഴിച്ച് അന്യകളായ വാക്കുകൾക്ക് ഗോചരമായ അർത്ഥത്തിൻ്റെ പാരംഗതനായിട്ട് അങ്ങയെ കരുതുന്നു. സൂത ഉവാച. ദ്വാപരേ സമനുപ്രാപ്തേ തൃതീയേ യുഗപര്യയേ ജാതഃ പരാശരാദ്യോഗി വാസവ്യാം കലയാ ഹരേഹേ. സൂതൻ പറഞ്ഞു, ഏതു യുഗത്തിൽ ഈ കഥ സംഭവിച്ചു എന്ന ചോദ്യം മുതൽക്കുള്ള ഉത്തരം പറയുകയാണ് സൂതൻ. കൃത, ത്രേത, ദ്വാപര, കലി ഈ നാല് യുഗം ഒരിക്കൽ കഴിഞ്ഞാൽ പിന്നെയും അത് ചുറ്റിത്തിരിഞ്ഞു വരും. മൂന്നാമത്തെ പരിവർത്തനത്തിൽ ദ്വാപരയുഗം ആരംഭിച്ചപ്പോൾ ഉപരിചരൻ എന്നുകൂടെ പേരുള്ള വസുവെന്ന രാജാവിൻ്റെ പുത്രിയായതിനാൽ വാസവി എന്നുകൂടെ പേരുള്ള സത്യവതിയിൽ പരാശരമുനിയിൽ നിന്ന് വിഷ്ണുവിൻ്റെ അംശമായിട്ട് യോഗിയായ വ്യാസർ അവതരിച്ചു. സ കദാചിത് സരസ്വത്യാ ഉപസ്പൃശ്യ ജലം രുചിഃ വിവിക്ത ഏക ആസീന ഉദിതേ രവിമണ്ഡലേ. ആ മുനി ഒരിക്കൽ സൂര്യോദയ സമയത്തിൽ സരസ്വതീ നദിയിൽ സ്നാനാദി നിത്യകൃത്യങ്ങൾ കഴിച്ച ശേഷം പരിശുദ്ധനായി ജനസഞ്ചാരമില്ലാത്ത ആ ദേശത്തിൽ ഏകനായിട്ടിരിക്കുകയായിരുന്നു.
പരാവരജ്ഞഃ സ ഋഷിഃ കാലേന വ്യക്തരംഹസാ യുഗധർമ്മവ്യതികരം പ്രാപ്തം ഭുവി യുഗേ യുഗേ. ഭൗതികാനാം ച ഭാവാനാം ശക്തിഹ്രാസം ച തത്കൃതം അശ്രദ്ദധാനാ നിസ്സത്വാൻ ദുർമേധാൻ ഹ്രസിതായുഷഃ. ദുർഭഗാംശ്ച ജനാൻ വീക്ഷ്യ മുനിർദിവ്യേന ചക്ഷുഷാ. ദുർഭഗാംശ്ച ജനാൻ വീക്ഷ്യ മുനിർദിവ്യേന ചക്ഷുഷാ സർവവർണാശ്രമാണാം യദ്ദദ്യൗ ഹിതമമോഘദൃക്. ഏകാന്തസ്ഥാനത്തിലിരിക്കുന്ന ആ ഋഷി കഴിഞ്ഞതും ഇനി വരാൻ പോകുന്നതുമായ സംഗതികളെ അറിയുന്നവനാകുന്നു. ആർക്കും അറിവാൻ കഴിയാത്ത ഗതിവേഗത്തോടുകൂടിയ കാലം നിമിത്തം യുഗന്തോറും ധർമ്മം വ്യത്യാസപ്പെട്ടു വരുന്നു. ഭൂതങ്ങളുടെ സമ്മേളനം നിമിത്തം ഉണ്ടായിട്ടുള്ള പ്രാണികൾക്കൊക്കെ ദേഹബലം കുറഞ്ഞും വരുന്നു. അതിനും കാരണം കാലം തന്നെ. ജനങ്ങൾക്ക് വേണ്ടുന്ന വിഷയങ്ങളിൽ ശ്രദ്ധയില്ല, മനോബലമില്ല, ബുദ്ധിശക്തിയില്ല, ആയുസ് കുറഞ്ഞു കുറഞ്ഞു വരുന്നു, ഭാഗ്യവും കുറവു തന്നെ എന്നീ ദോഷങ്ങൾ ലോകത്തിൽ വ്യാപിക്കുന്നതിനെ കണ്ടറിഞ്ഞ ആ വ്യാസമുനി ദിവ്യമായ അറിവാകുന്ന കണ്ണുകൊണ്ട് സർവവർണ്ണങ്ങൾക്കും ആശ്രമങ്ങൾക്കും ഹിതമായ കാര്യമെന്താണെന്നതിനെക്കുറിച്ച് ധ്യാനിച്ചു. ആ ഋഷിയുടെ കാഴ്ച വ്യർത്ഥമായില്ല. ചാതുർഹോത്രം കർമ്മശുദ്ധം ജനാനാം വീക്ഷ്യ വൈദികം വ്യദധാദ്യജ്ഞസന്തത്യൈ വേദമേകം ചതുർവിധം. ബ്രഹ്മാവ്, ഹോതാവ്, അധ്വര്യു, ആഗ്നിധ്രൻ എന്ന പേരുള്ള നാലു പേർ കൂടി നടത്തേണ്ടതാകയാൽ ചാതുർഹോത്രം എന്നു പേരുള്ള വേദോക്തമായ കർമ്മം ജനങ്ങളെ പരിശുദ്ധന്മാരാക്കി തീർക്കും എന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ടറിഞ്ഞ വ്യാസമുനി ഒന്നായിരിക്കുന്ന വേദത്തെ നാലായി വിഭജിച്ചു. ഋഗ്യജുർ സാമാഥർവാഖ്യ വേദാശ്ചത്വാര ഉദ്ധൃതാഃ ഇതിഹാസപുരാണം ച പഞ്ചമോ വേദ ഉച്യതേ. ഋഗ്, യജുസ്, സാമം, അഥർവം എന്ന പേരുകളോടുകൂടെ വേദങ്ങളെ നാലു ഭാഗങ്ങളാക്കി. ഇതിഹാസം, പുരാണം എന്ന നാമങ്ങളോടുകൂടെ വേദസാരങ്ങളെ തന്നെ മറ്റൊരു സമ്പ്രദായത്തിൽ പറയുന്നതുകൊണ്ട് ആ വിഭാഗത്തെ അഞ്ചാമത്തെ വേദം എന്ന് പറയുന്നു. തത്രർഗ്വേദവതരഃ പൈലഃ സാമഗോ ജൈമിനി കവിഃ വൈശമ്പായന ഏവൈകോ നിഷ്ണാതോ യജുഷാ മുദാ. ആ നാലു ഭാഗങ്ങളെ ഓരോ ശിഷ്യന്മാരെ പഠിപ്പിച്ചു. അതിൽ പൈലൻ എന്ന ശിഷ്യൻ ഋഗ്വേദത്തെയും അതിവിദ്വാനായ ജൈമിനി സാമവേദത്തെയും വൈശമ്പായനൻ യജുർവേദത്തെയും അഭ്യസിച്ചു. അഥർവാംഗിരസാമാസീത് സുമന്തുർധാരണോ മുനിഃ ഇതിഹാസപുരാണാനാം പിതാ മേ രോമഹർഷണഃ.
അഥർവവേദത്തിൽ ആഭിചാരം മുതലായ ക്രൂരകർമ്മങ്ങളെപ്പറ്റി പറയുന്നു. ആ ഭാഗത്തെ ക്രൂരനായ സുമന്തു എന്ന മുനി പഠിച്ചു. ഇതിഹാസ പുരാണങ്ങളെ എൻ്റെ പിതാവായ രോമഹർഷണനും പഠിച്ചു. ത ഏത ഋഷയോ വേദം സ്വം സ്വം വ്യസ്യന്നനേകധാ ശിഷ്യൈഃ പ്രശിഷ്യൈസ്തശ്ശിഷ്യൈർ വേദാസ്തേ ശാഖിനോ ഭവനൻ. ആ ഋഷികൾ അവരവർ പഠിച്ച വേദങ്ങളെ പിന്നെയും അനേകമായി വിഭജിച്ചു. ശിഷ്യന്മാർ അവരുടെ ശിഷ്യന്മാർ അവരുടെയും ശിഷ്യന്മാർ ഇങ്ങനെ പരമ്പരയായിട്ട് പഠിക്കുകയും ചെയ്തതിനാൽ ആ വേദങ്ങൾ ബഹുശാഖകളുള്ളവയായി തീർന്നു. തയേവ വേദാ ദുർമേധൈർധാര്യന്തേ പുരുഷൈര്യഥാ ഏവം ചകാര ഭഗവാൻ വ്യാസകൃപണവത്സലഃ. അതിമേധാവികളായവർക്കു മാത്രം ധരിപ്പാൻ സാധിച്ചിരുന്ന ആ വേദങ്ങൾ ബുദ്ധി കുറഞ്ഞ പുരുഷന്മാർക്കും ഗ്രഹിക്കാൻ തക്കവിധം ദുഃഖികളിൽ കരുണയോടുകൂടിയ ഭഗവാൻ വ്യാസമുനി ഇപ്രകാരം ശാഖോപശാഖകളാക്കി വിഭജിച്ചു. വേദമാകുന്ന മഹാവൃക്ഷത്തിന് അനേകം ശാഖകളെ ഭഗവാൻ വ്യാസമുനി കൽപ്പിച്ചുണ്ടാക്കി. സ്ത്രീശൂദ്രദ്വിജബന്ധൂനാം ത്രയീന ശ്രുതിഗോചര കർമ്മശ്രേയസി മൂഢാനാം ശ്രേയ ഏവം ഭവേദിഹ ഇതി ഭാരതമാഖ്യാനം കൃപയാ മുനിനാ കൃതം. സ്ത്രീകൾ, ശൂദ്രന്മാർ, ബ്രാഹ്മണരിൽ അധമന്മാരായവർ ഇവർക്ക് വേദം കേട്ട് ധരിച്ച് അതിൽ പറയുന്ന സാരം മനസ്സിലാക്കി ശ്രേയസ്കരമായ വിധത്തിൽ പ്രവർത്തിപ്പ പ്രവർത്തിപ്പാൻ ഇനിയും പ്രയാസമാണെന്നും ഉന്നതിയെ വരുത്തുന്ന കർമ്മമാർഗത്തിൽ വേണ്ടവിധം അറിവില്ലാത്തവരെ ഇങ്ങനെ അനുഗ്രഹിക്കാമെന്നും ഉറച്ച് കരുണാനിധിയായ മുനി വേദസാരം അടങ്ങിയ ഭാരതം എന്ന ആഖ്യാനത്തെ നിർമ്മിച്ചു. ഏവം പ്രവൃത്തസ്യ സദാ ഭൂതാനാം ശ്രേയസി ദ്വിജാഃ സർവാത്മകേനാപി യഥാ നാതുഷ്യത് ഹൃദയം തതഃ. ഹേ ബ്രാഹ്മണരെ, ഇപ്രകാരം എപ്പോഴും ജനസമുദായത്തിൻ്റെ ഉദ്ഗതിക്കുള്ള മാർഗത്തെ കാട്ടിക്കൊടുക്കുന്നതായ ഹിതവിഷയത്തിൽ മനോവാക് കർമ്മങ്ങളെയും ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന വ്യാസരുടെ ഹൃദയം വേണ്ടവിധം പ്രസാദിച്ചില്ല. നാതിപ്രസീതഹൃദയഃ സരസ്വത്യാസ്തടേ ശുചൗ വിതർക്കയൻ വിവിക്തസ്ത ഇദം പ്രോവാച ധർമ്മവിദ്. ഹൃദയം നന്നായി പ്രസാദിക്കാതിരിക്കുന്നതിന് കാരണമെന്തെന്നാലോചിച്ചുകൊണ്ട് പരിശുദ്ധമായ ആ നദിയുടെ തീരത്തിൽ ഏകാന്തതയിൽ ഇരിക്കുന്ന ധർമ്മജ്ഞനായ വ്യാസമഹർഷി ഇങ്ങനെ വിചാരിച്ചു. ധൃതവ്രതേന ഹി മയാ ഛന്ദാംസി ഗുരവോഗ്നയഃ മാനിതാ നിർവളീകേന ഗൃഹീതം ചാനുശാസനം. ബ്രഹ്മചര്യത്തെ ദീക്ഷിച്ചിരിക്കുന്ന ഞാൻ വേദങ്ങൾ, ഗുരുക്കന്മാർ, അഗ്നികൾ ഇവയെ കപടം കൂടാതെ പൂജിച്ചിരിക്കുന്നു. ഗുരുഭൂതന്മാരുടെ ആജ്ഞയെ ഒട്ടും അതിക്രമിക്കാതെ അനുസരിക്കുകയും ചെയ്തിരിക്കുന്നു. ഭാരതവ്യപദേശേന ഹ്യാംനായാർത്ഥശ്ച ദർശിതഃ ദൃശ്യതേ യത്ര ധർമാദി സ്ത്രീശൂദ്രാദിഭിരപ്യുത. വേദം അറിവാൻ സാധിക്കാത്തവരായ സ്ത്രീകൾ, ശൂദ്രർ, ബ്രാഹ്മണാധമന്മാർ ഇവർക്ക് ധർമാദി പുരുഷാർത്ഥങ്ങളുടെ സ്വരൂപം നന്നായി അറിയുവാൻ വേണ്ടി ഭാരതം എന്ന ആഖ്യാനത്തിൽ വേദസാരത്തെ നന്നായി പ്രദർശിപ്പിക്കുകയും ചെയ്തു. അഥാപി ബത മേ ദൈഹ്യോ ഹ്യാത്മാ ചൈവാത്മനാ വിഭുഃ അസമ്പന്നൈവാഭാതി ബ്രഹ്മവർച്ചസ്യ സത്തമഃ. ഇപ്രകാരമെല്ലാം ഇരുന്നിട്ടും എൻ്റെ ജീവാത്മാവ് വസ്തുതയാ പരിപൂർണനും വേദാധ്യയനം ശ്രവണം മുതലായവ കൊണ്ടുണ്ടാകുന്ന ഉത്കർഷത്തിൽ നിന്ന് ജനിക്കുന്നതായ തേജസ്സുകൊണ്ട് ശോഭിക്കുന്നവരിൽ വെച്ച് അതിശ്രേഷ്ഠനായുമിരിക്കുന്നുവെങ്കിലും പരമാത്മാവിനോട് ഐക്യത്തെ പ്രാപിക്കാത്തവനെന്ന പോലെ അസംതൃപ്തനായിരിക്കുന്നുവല്ലോ. കിം വാ ഭാഗവതാ ധർമ്മ ന പ്രായേണ നിരൂപിതാഃ പ്രിയാ പരമഹംസാനാം തയേവ ഹ്യച്യുതപ്രിയാഃ. ആത്മാവിൻ്റെ അസംതൃപ്തിക്കുള്ള കാരണത്തെ സ്വയമേവ ഊഹിക്കുന്നു. ഭഗവൽ ഭക്തന്മാരായവരുടെ ധർമ്മങ്ങളെ പ്രധാനമായിട്ട് നിരൂപണം ചെയ്തില്ല. പരമഹംസന്മാരായ ആത്മാരാമന്മാർ ആ ധർമ്മങ്ങളെയാണ് ഇഷ്ടപ്പെടുന്നത്. അവ തന്നെ ഭഗവാനും പ്രിയമുള്ളവ. ആ ധർമ്മങ്ങളെ പ്രാധാന്യേന വർണ്ണിക്കാത്തതുകൊണ്ടുതന്നെയോ ആത്മാവ് പ്രസാദിക്കാത്തത്. തസ്യൈവം കിലമാത്മാനം മന്യമാനസ്യ ഖിദ്യതഃ കൃഷ്ണസ്യ നാരദോഭ്യാഗാത് ആശ്രമം പ്രാഗുദാഹൃതം. ഇങ്ങനെ ആത്മാവ് പരിപൂർണനായി പ്രസാദിക്കാത്തതിനെക്കുറിച്ച് സ്വയം ഖേദിച്ചുകൊണ്ടിരിക്കുന്ന ആ വ്യാസമഹർഷിയുടെ മുൻ പറഞ്ഞതായ ആശ്രമത്തെ ശ്രീനാരദർ പ്രാപിച്ചു. തമഭിജ്ഞായ സഹസാ പ്രത്യുത്ഥായാഗതം മുനിഃ പൂജയാമാസ വിധിവത് നാരദം സുരപൂജിതം. ആശ്രമത്തിൽ വന്നിരിക്കുന്നത് നാരദമുനിയാണെന്നറിഞ്ഞ ഉടനെ എതിരേറ്റ് കൂട്ടിക്കൊണ്ടുവന്ന വ്യാസമുനി ദേവന്മാർ കൂടെ പൂജിക്കുന്ന ശ്രീ നാരദമുനിയെ വിധിപ്രകാരം പൂജിച്ചു. നാലാമത്തെ അധ്യായം സമാപിച്ചു. അഞ്ചാമത്തെ അധ്യായം അടുത്ത ദിവസം. ഹരി ഓം.